നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി രാവിലെ മൂന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിനാണ് മേടവിഷു ആരംഭിക്കുന്നത്. എല്ലാവർക്കും നന്മയും സന്തോഷവും നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. ആയില്യം നക്ഷത്രക്കാർക്ക് മേടവിഷു കൊണ്ട് ലഭിക്കപ്പെടുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് ചാരവശാൽ ശനി ഇപ്പോ എട്ടി സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ വളരെ ഗ്രഹപ്പഴയാണെന്ന് പറയാം. ശനി എട്ടി നിൽക്കുന്ന കാലഘട്ടം ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാനാണ്. ജാതം വാ വിഫലോ, ഒരു ഫലവും നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ നമുക്ക് കിട്ടാതെ പോകുന്ന സമയമാണ്. പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഗുണങ്ങൾ കിട്ടാതിരിക്കുകയും ഈ നഷ്ടം കൈ ഇരുന്നത് പോവുകയും കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും ഈ കല ഐശ്വര്യ അപവൃത്തിക്ക് മങ്ങലും തത്രോ അതികഷ്ടവും അഷ്ടവും വളരെ കഷ്ടവും നഷ്ടവും മരണസ്ഥാനമെന്ന് പറയും. മരിച്ചു കഴിഞ്ഞാൽ കൊള്ളാന്നൊക്കെ തോന്നും. ചില നേരത്തുള്ള വെപ്രാളമൊക്കെ കണ്ടാൽ മരിച്ചു എന്ന് തോന്നും. എന്നും അസുഖങ്ങളും വിത്തക്ഷയ ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗങ്ങൾ, മരണഭയങ്ങൾ, വിഷമതകൾ ഒക്കെ ഉണ്ടാകുന്ന സ്ഥലം. അത് മാറി എന്നെങ്കിലും ശനി എനിക്ക് ഗുണം ചെയ്യൂ, ഞാൻ രക്ഷപ്പെടൂ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ രക്ഷപ്പെടുന്നതിൻ്റെ ഒരു മഹാ തുടക്കത്തിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്ന ഘട്ടമാണ്. മീനൻ രാശിയായ ഒമ്പതിലാണ് ശനി വരാൻ പോകുന്നത്. അപ്പൊ ശനി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോ ഭാഗ്യാദി അഭീഷ്ടഭാവി ശപ്യശുഭോ പാപ പുഷ്ടികൾ ലഗ്നാൽ പുത്രേതി പദ്യ തദ് വരാഹമിഹിരോ. വരാഹമിഹിരം പറയുന്നത് ഭാഗ്യസ്ഥാനത്ത് ഒരു അശുഭനായ ഗ്രഹം സഞ്ചരിക്കുന്ന കാലഘട്ടം അവർക്ക് ഭാഗ്യത്തിന് പുഷ്ടിയെ തന്നെ കൊടുക്കും. അതുകൊണ്ട് ലഗ്നാൽ പുത്ര ഇതി പദ്യ തദ് വരാഹമിഹിരോ ഉചിതം, വരാഹമിഹിരോ ഇതി ഉചിതം. അപ്പൊ വരാഹമി രാജാവ് പറഞ്ഞ ഭാഗ്യസ്ഥാനത്ത് ശനി വരുമ്പോ സീറോ ആയിട്ടിരിക്കുന്ന ഒരാളും ഹീറോ ആയിട്ട് വരും. കാരണം എന്തൊക്കെ കിട്ടും? ആരോഗ്യം കിട്ടും, അസുഖങ്ങൾ നിശേഷവും മാറും, സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന അവസ്ഥകളിൽ നിന്ന് നമുക്ക് ആരോഗ്യത്തോടു കൂടി രക്ഷപ്പെടാൻ പറ്റും. ചെറിയ ചികിത്സകൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രോഗങ്ങൾ മാറും. നൃപമാനനം, രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. രാജഭരണകാലത്താണ് ഈ Jyothisham ഉണ്ടായത്. രാമനും ശ്രീകൃഷ്ണനും ഒക്കെ ജാതകമുണ്ട്, രാവണനും ഒക്കെ. അപ്പൊ അതൊക്കെ പഴയ വേദകാലത്താണ്, ബി സിയിലാണ്. അപ്പൊ ദ്വാപുരം സ്തോത്ര യുഗങ്ങളിലൊക്കെയാണ്. അപ്പൊ അന്നേ ജ്യോതിഷമുണ്ട്. അപ്പൊ അന്ന് നാട്ടിലെ ഏറ്റവും വലിയ ആള് രാജാവാണ്. അപ്പൊ രാജാവിന്റെ പ്രീതി എന്ന് വെച്ചാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അധികാരം, കോടതി, സർക്കാർ, ഇവരിൽ നിന്നുമൊക്കെ നമുക്ക് സന്തോഷവും അനുകൂലവും ജോലിയും പൈസയും ഒക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങൾ നമുക്ക് വന്നു ചേരും, പണമൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്ത് സംഭവം, നല്ല സുഹൃത്തുക്കൾ നിമിത്തമായിരിക്കും നമുക്ക് നല്ല ഗുണങ്ങൾ കിട്ടണത്. നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളും ഉണ്ടാവും. എല്ലാ കാര്യത്തിനും വിജയം, മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോറും ആജ്ഞാനം. ഈ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ മക്കളൊക്കെ ഉണ്ടാവുമെന്നാണ്. ശനി പിഴച്ചു നിൽക്കുമ്പോൾ ഭാര്യയ്ക്കും പ്രത്യാപത്ര കളത്ര വത്സലമഭി പ്രാപ്നോതി വ്യംഗ്യത എന്നാണ്. പുത്രന്മാർക്കും പുത്രന്മാർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ആപത്തൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ശനി എട്ടി നിൽക്കുമ്പോൾ. ഒമ്പത് നിൽക്കുമ്പോഴാ നമുക്ക് സമ്പത്ത്, സന്തതി, ഐശ്വര്യം ഇതൊക്കെ കിട്ടി നമ്മൾ സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരും. അപ്പൊ പിന്നെ വേഴത്തിന്റെ മാറ്റമോ എന്ന് ചോദിക്കും. വേഴ ഇപ്പം മെയ് വരെ പതിനൊന്ന് നിൽക്കുകയാണ്. ലാഭം, ഐശ്വര്യം, സുഹൃതം, അംഗീകാരം, അവാർഡുകൾ, സന്തോഷം, പേര്, പ്രസിദ്ധി ഇതൊക്കെ ഉണ്ടാകണതാണ് പതിനൊന്നില് വേഴം സഞ്ചരിക്കുന്ന സമയം. അതിപ്പോ പന്ത്രണ്ടിലേക്ക് വരുമ്പോ ശനി ഭാഗ്യസ്ഥാനം വരുമ്പോ ഭാഗ്യം കിട്ടും, വസ്തു കിട്ടും, ധനം കിട്ടും, ഐശ്വര്യം കിട്ടും, ജോലി കിട്ടും, എല്ലാം കിട്ടും. അപ്പൊ പന്ത്രണ്ട് വേഴം വരുമ്പം അതൊരു ദോഷമല്ലേ ഭഗവാനെ എന്ന് ചിന്തിക്കും. അപ്പൊ പന്ത്രണ്ട് വേഴം നിൽക്കുന്നത് ചെറിയ ദോഷമാണ്, പക്ഷെ അത് ഗുണകരമായിട്ട് നമ്മൾ മാറ്റി എടുക്കാൻ പറ്റുന്നത്. എന്തെന്ന് വെച്ചാൽ വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതി എന്നാണ് ദോഷഫലങ്ങളുണ്ട്. പക്ഷേ വിത്തക്ഷയം നമുക്ക് ധനനഷ്ടം ഉണ്ടാകും. അത് സന്താനകാരകൻ ഭാഗ്യകാരകനൊക്കെയാണ് വേഴം. അപ്പൊ ഭാഗ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, സന്താനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, സന്താനങ്ങളുടെ വിദ്യ, ഉദ്യോഗം, വ്യാപാരം, വിദേശയാത്ര, പഠനം മുതലായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുറച്ച് പൈസ ചിലപ്പോൾ കടവും കൂടെ ആവും. അപ്പോൾ നല്ല കാര്യമാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്, അവർക്ക് നല്ലത് വരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. പക്ഷെ പെട്ടെന്ന് നമ്മൾ പൈസ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി വീടും വസ്തുവൊക്കെ പണയം വെച്ചെന്നിരിക്കും.
അപ്പൊ എങ്കിലും നമുക്ക് കാര്യങ്ങൾ നേടിക്കൊണ്ടിരിക്കാൻ പറ്റും. വിത്തക്ഷയം എന്ന് വെച്ചാൽ ധനം അമിതമായിട്ട് ക്ഷയിച്ചു. ഇപ്പൊ lottery, real estate, share market, ഗെയിമുകളിലൊക്കെ കളിക്കുന്നവർ സൂക്ഷിക്കണം. ഇപ്പൊ വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, പിള്ളേരുടെ കാര്യത്തിനൊക്കെ പൈസ ചെലവാക്കണേ തെറ്റില്ല. പക്ഷെ മറ്റു നമുക്ക് പെട്ടെന്ന് സമ്പന്നരാവാന്ന് കരുതി പല ആൾക്കാർ എഴുതി വെച്ച് വരെ ലോട്ടറി എടുക്കണവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണവര് പൈസ ഇടപാടുകൾ സൂക്ഷിക്കണം. പ്രവാസി എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്നും ജീവിക്കാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി അന്യദേശത്ത് പഠിക്കാൻ പോയിട്ടുള്ളവരുണ്ട്, ജോലിക്ക് പോണവരുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെയാണ് പ്രവാസികൾ. അവർക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹമുള്ളവർക്ക് വിദേശ യാത്ര, പ്രവൃത്തി ഇതൊക്കെ നേട്ടങ്ങളുണ്ട്. പക്ഷെ അവിടെ നിൽക്കുന്ന സ്ഥലത്ത് സാമ്പത്തികപരമായിട്ട് ഒരു പ്രോഫിറ്റ് ഇല്ല, മെച്ചമില്ല, നല്ല സാലറി ഇല്ല, നല്ല സന്തോഷമില്ലെന്ന് കൊണ്ട് ചാടി മാറി വരരുത്. കാരണം ഏത് രാജ്യത്ത് പോയാലും നമുക്ക് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ കുറഞ്ഞിരിക്കുന്ന സമയം, ഭാഗ്യം ഉണ്ടെങ്കിൽ പോലും അതൊരു ഭാഗ്യമായിട്ട് നമുക്ക് തോന്നും. ഒരു ജോലി കിട്ടിയത് ഭാഗ്യമാണ്, പക്ഷെ അത് നല്ലതല്ല എന്ന് പറഞ്ഞ് കളയുമ്പോഴാണ് ഭാഗ്യക്കേട് വരുന്നത്. ഒരു വിവാഹം നടക്കുന്നത് നല്ലതാണ്, പക്ഷെ പെട്ടെന്ന് നമുക്ക് ആ ബന്ധം വേണ്ടാന്ന് ചോദിക്കുന്നത് അല്ലെങ്കിൽ വിചാരിക്കുന്നത് ഭാഗ്യക്കുറവാകും. ഒരു സന്താനം ഉണ്ടാകാൻ യോഗമുണ്ട്. അയ്യോ എനിക്ക് ജോലിക്ക് പോകണം, പഠിക്കാൻ പോകണം, അപ്പം മക്കളൊരു ബാധ്യതയാണ്, എന്നെ കൊണ്ട് പറ്റൂല, ഇപ്പൊ കൊച്ചുങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ സന്താനം ഉണ്ടാകാൻ യോഗം ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു സന്താനം വേണ്ടാന്ന് വിചാരിച്ചു ഉള്ളതിനെ കൂടെ വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭാഗ്യക്കുറവ്. അങ്ങനെ ഒരു ഓട്ടിന് തോറ്റു, ഒരു മാർക്കിന് തോറ്റു, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടണില്ലെന്ന് കിട്ടിയ നല്ല നല്ല ജോലികൾ കളഞ്ഞിട്ട് ഒരു മെച്ചമില്ലെന്ന് വിഷമിക്കുകയും ചെയ്യരുത്. അതിന് നമുക്ക് ഗ്രഹപ്പിഴയ്ക്ക് നവഗ്രഹ പൂജ, സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. വേഴത്തിനെ വിഷ്ണുവിനെ പിടിച്ചു നോക്കാം. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ശ്രീരാമാദ്യവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ, ചന്ദ്രന്റെ പുത്രനാണ് ബുധൻ. ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായിരിക്കുന്ന ദേവന്മാര് മഹാവിഷ്ണുവിനെ വേഴത്തിനെ കൊണ്ടുമാണ് ചിന്തിക്കുക. അപ്പൊ വിഷ്ണുവിനെയും വിഷ്ണുവിന്റെ അംശാവതാരങ്ങളായിരിക്കുന്ന ഭഗവാനെ ആ പ്രാർത്ഥിച്ച ഗുണങ്ങള് നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അങ്ങനെ നമുക്ക് വിഷമതകൾ മാറാനും നല്ലത് വരാനും ഒക്കെ ഉള്ള ചാൻസ്. പിന്നെ രാഹു ആറിലേക്ക് വരും. അപ്പൊ പൂയം ആയില്യം നക്ഷത്രക്കാർ ആറിലേക്ക് വരുമ്പോൾ നമുക്ക് ശത്രുക്കള്, വിരോധികള്, കഷ്ടനഷ്ടങ്ങള്, വിഷമതകളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ആയില്യം നക്ഷത്രക്കാർ നല്ല ഭക്തിയും ദൈവികവും കാര്യവും ഒക്കെ ഉള്ള ആളാണെങ്കിലും ചെറിയ കാര്യത്തിന് അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വിരോധം കാണിക്കണം. അവർക്ക് സംഘം, സമുദായ, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുമെങ്കിലും ഞാൻ ഇനി ഒന്നിനും പോകണില്ല, എനിക്ക് വയ്യ, എനിക്ക് അവരുടെ ജോലിയും വേണ്ട, പൈസയും വേണ്ട എന്നൊക്കെ തോന്നും. ഇങ്ങനെ ചെറിയ കാര്യത്തിനും ആ നമുക്ക് വിഷമതകളും ശത്രുതകളൊക്കെ ഉണ്ടായി പോകുന്ന അവസ്ഥ ഉള്ളതാണ് ഈ പറയണ ആയില്യം നക്ഷത്രക്കാരുടെ ഫലം. അതുകൊണ്ട് നമ്മൾ തടസ്സം മാറാനും ഐശ്വര്യാഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയമോ ഐശ്വര്യ പൂജ, ശത്രു സംഹാര പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ദോഷങ്ങളും മാറും. അങ്ങനെ വിനകളും ദുരിതങ്ങളും മാറി കിട്ടും. അങ്ങനെ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മേഷ വിഷുവിൻ്റെ ഫലം, മേടവിഷു ആണല്ലോ, മേടത്തിലാണ് വിഷു വരുന്നത്, ഫലം നമുക്ക് ആ ശനിയുടെ മാറ്റം കൊണ്ട് വളരെ ഗുണങ്ങളും ലാഭങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. പക്ഷെ എന്നാൽ വേഴത്തിന്റെ മാറ്റം കൊണ്ട് പ്രശ്നങ്ങൾ മാത്രമല്ല, സന്താനകാരകനാണ് വേഴം. അപ്പൊ മക്കൾക്ക് ജോലി കിട്ടണതും പൈസ കിട്ടണതും പഠിപ്പിക്കണതൊക്കെ നല്ലതാണെങ്കിലും നമ്മൾ പറയണത് മക്കൾ അനുസരിക്കാതെ വരും. അപ്പൊ സന്താനങ്ങളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ നമുക്ക് വന്നു വരും. പിള്ളേർ പറഞ്ഞാൽ കേൾക്കണില്ല, അനുസരിക്കണില്ല, അവർക്ക് ഭാഗ്യം കിട്ടണില്ല, ഐശ്വര്യം കിട്ടണില്ല എന്നൊക്കെയുള്ള വിഷമം. അത് നമുക്ക് സന്താന ഗോപാലമൂർത്തി പൂജ, നവഗ്രഹ പൂജ, സർപ്പം ഇട്ട് നിൽക്കുമ്പോൾ ശത്രുക്കൾ, മുട്ടുവേന, നടുവേന, കാലുവേന, ഇതൊക്കെ ഒരു സർപ്പത്തിന് പൂജ. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ജാതകവും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. ദോഷം ഉണ്ടാന്നറിയാൻ പറ്റും. സാധാരണ വലിയ കുഴപ്പമില്ലെങ്കിലും അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം നമുക്ക് അയച്ചു തന്ന വാട്സപ്പിൽ സെൻഡ് ചെയ്ത് നോക്കാം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ എല്ലാ കർത്തവാവിനും അമാവാസിയിലൊന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയഹോമം, ബലി, തിലഹോമം മുതലായ കർമ്മങ്ങള്. നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, സർപ്പപൂജ, ആറു മണിക്ക് തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, പനിനീര്, ഇങ്ങനെ കൊഞ്ച പല ഔഷധങ്ങളെ കൊണ്ടുള്ള ദ്രവ്യകലശങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പൂജ ഇതൊക്കെ നടത്തും. ഇത് കാണാനും തൊഴുവാനും പ്രാർത്ഥിക്കാനും ശ്രമിക്കാൻ നല്ലതാണ്. രാഹു എട്ട് നിൽക്കുന്നത് കൊണ്ട് വലിയ അപകടങ്ങളും മരണകണ്ടികളും വിഷമങ്ങളും ഒക്കെ വരുന്നത് മാറിക്കിട്ടും. നമ്മൾ വാഹനങ്ങളും കൂടെ ഓട്ടിക്കണമെന്ന് സൂക്ഷിക്കണം. വീഴ്ചയും ഒടിവും അപകടങ്ങളൊക്കെ ഉണ്ടാകണം. നമ്മൾ വണ്ടി ഓട്ടിച്ചില്ലെങ്കിലും വാഹനത്തിനും അപകടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷു ശനിയുടെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് എല്ലാം നല്ലതും വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.